പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ ലവ് the ഖുർആൻ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്ത് മാഇദയിൽ പറയുന്നു, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ. ഒരാളോട് നീതി കാണിക്കൽ, ഒരാളോട് വെറുപ്പിൻ്റെ അവസരത്തിൽ, വെറുപ്പാകുന്ന അവസരത്തിൽ അവരെ നീതി പാലിക്കാതിരിക്കാതെ ചെയ്യരുത്. അതായത് ഒരാൾ വെറുപ്പുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരോട് നീതി കാണിക്കാതിരിക്കാൻ പറ്റുകയില്ല. എല്ലാ സമയത്തും എല്ലാ പ്രവർത്തനങ്ങളിൽ, നിലപാടുകളിൽ, വാക്കുകളിൽ, സന്ദർഭങ്ങളിലൊക്കെ നീതി പാലിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ, രക്ഷിതാക്കൾ മക്കളുടെ കാര്യത്തിൽ നീതി പാലിക്കണം. ഒരു മകനോട് കൂടുതൽ ഇഷ്ടം, ഒരു മകനോട് വേറെ രൂപത്തിൽ, അതുപോലെ തന്നെ ഒരു മകന് ധനം കൊടുക്കുമ്പോൾ വേറെ രൂപത്തിൽ, ഇങ്ങനെയൊന്നും ആകാൻ പാടില്ല. അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസ സന്ദർഭങ്ങളിൽ എല്ലാ മക്കളെയും ഒരുപോലെ തന്നെ വിദ്യാഭ്യസിപ്പിക്കേണ്ടതുണ്ട്. ബുദ്ധിയുള്ള മക്കളാണെങ്കിൽ, പഠിക്കാൻ കഴിയാത്തവരാണെങ്കിൽ പിന്നെ അവർക്ക് വേണ്ട ചുറ്റുപാടാണ് നാം നോക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കുടുംബക്കാരോട്, അതുപോലെ ധനമുള്ളവരോടും ദരിദ്രരോടും ധനികരോടും അത് വേറെ സമീപനമാണ് ഇന്ന് നാം കാണുന്നത്. നമ്മുടെ പിന്നെ പാർട്ടി നോക്കി, ധനം നോക്കി, സ്വാധീനം നോക്കി, നമ്മുടെ കൂട്ടുകാരെ നോക്കി, ഇങ്ങനെയൊക്കെയാണല്ലോ പലരും പ്രവർത്തനങ്ങളിലൊക്കെ വാക്കുകളിലും പ്രവൃത്തികളിലും നീതി പാലിക്കുന്ന വിധികളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് അത് പാടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഏറ്റവും ഗൗരവമേറിയതാണ്. ഇസ്ലാമിൽ നരകശിക്ഷ കിട്ടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ വിളിച്ച് പറഞ്ഞു, സ്വന്തം മകൾ, എൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമയാണ് കട്ടതെങ്കിലും ഞാൻ അവളുടെ കൈ മുറിക്കുന്നതാണ്. അപ്പോൾ ഇസ്ലാമിലെ വിധി കട്ടവൻ്റെ കൈ മുറിക്കലാണ്. അപ്പോൾ ആ വിധി നടപ്പാക്കുമെന്ന്. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു വളരെ നീതിമാനായ ആളായിരുന്നു, നമുക്കറിയാം. ഒരു രാത്രികാലങ്ങളിൽ ചുറ്റിക്കറങ്ങുമ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു ഒട്ടകം വിശന്ന് വലഞ്ഞിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്നാണ് അനുയായികളോട് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇസ്ലാമിലെ നീതി നമ്മളെപ്പോഴും നടപ്പിൽ വരുത്തിക്കൊണ്ട് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.